സുഹൃത്തുക്കളെല്ലാവർക്കും Saibro യിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് കാഠ്മണ്ഡുവിലെ കൂടുതൽ കാഴ്ചകൾ കാണാനായിട്ട് പോവുകയാണ്. ഞാനിപ്പോൾ ഈ നിൽക്കുന്ന സ്ഥലമുണ്ടല്ലോ, ഇത് ഇവിടെ കാഠ്മണ്ഡുവിലെ തന്നെ ഏറ്റവും മോസ്റ്റ് അട്രാക്റ്റീവായിട്ടുള്ളൊരു സ്ഥലമാണ്. ഇതിൻ്റെ പേര് തമേൽ എന്നാണ്. ഈ തമേൽ എന്ന് പറഞ്ഞ സ്ഥലം ഇത്രത്തോളം അട്രാക്റ്റീവായിട്ട് മാറാനുള്ളൊരു കാരണം എന്ന് പറയുന്നത് ഇവിടെ ടൂറിസ്റ്റുകൾക്കായിട്ട് ഒരുക്കിയിട്ടുള്ളത് നൈറ്റ് ക്ലബ്ബുകളുണ്ട്, അതുപോലെ തന്നെ മസാജ് സെൻറ്ററുകളുണ്ട്, ബാറുകളുണ്ട്. സൗകര്യപ്രദമായ രീതിയിൽ ആർക്കും എവിടെയും ഹോട്ടലിലോ അല്ലെങ്കിൽ ചായക്കടകളിലോ എവിടെ ഇരുന്ന് മദ്യപിക്കാവുന്ന സംവിധാനങ്ങളൊക്കെയാണ് ഈ തമേലിനെ പ്രത്യേകതയായിട്ട് കണക്ക് കൂട്ടുന്നത്. വിദേശികളും സ്വദേശികളുമായിട്ടുള്ള ആളുകൾ ടൂറിസ്റ്റ് അട്രാക്റ്റീവായിട്ടുള്ളൊരു പ്ലേസ് കൂടിയാണ് ഈ തമേൽ എന്ന് പറയുന്നത്. ഞാൻ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് തമേലിലേക്ക് എത്തണമെങ്കിൽ ഒരു പന്ത്രണ്ട് കിലോമീറ്റർ ഉണ്ട്. അപ്പം ഞാൻ ബൈക്ക് ടാക്സിക്ക് വന്നു. വന്നിട്ട് ഇവിടുത്തെ കാഴ്ചകളൊന്ന് കാണാം എന്ന് കരുതിയിട്ടാണ് ഞാൻ ഇറങ്ങിയത്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ഇന്ന് കാണാനായിട്ട് പോകുന്നത് ഈ ഒരു കൈസർ ബംഗ്ലാവിൻ്റെ, ആ കൈസർ ഫാമിലിയുടെ ഒരു ബംഗ്ലാവിനകത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ഗാർഡനാണ്. ഈ ഒരു ഗാർഡൻ ഇന്ന് ഇവിടുത്തെ വിദേശികൾക്കും സ്വദേശികൾക്കായിട്ട് തുറന്നു കൊടുത്തിട്ട് ഇവിടുത്തെ ഗവൺമെൻറ് അതിൽ നിന്ന് നല്ല വരുമാനം ഉണ്ടാക്കുന്നുണ്ട്. ഒപ്പം തന്നെ അതിനകത്ത് ഒരു ബാറും റെസ്റ്റോറൻറ്റും സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ നിർമ്മിച്ച ഈ ഒരു പൂന്തോട്ടം ഇത്രത്തോളം അട്രാക്റ്റീവായിട്ട് ഇവിടുത്തെ ഗവൺമെൻറ് കൊണ്ടുപോകുന്നു എന്നതിന് തെളിവാണ് ഇതിനുള്ളിലെ കാഴ്ചകൾ. കാരണം വേറൊന്നുമല്ല, അതൊരു വിദേശ രാജ്യമായിട്ടുള്ള ഓസ്ട്രിയൻ ഗവൺമെ ഗവൺമെൻറ്റുമായിട്ട് ഇവർ സഹകരിച്ചുകൊണ്ട് അതിനകത്ത് വളരെ വിപുലമായിട്ടുള്ള നല്ല സൗകര്യങ്ങളൊക്കെ ഒരുക്കിക്കൊണ്ട് ആർക്കും അതിനകത്തേക്ക് കടന്നു ചെല്ലാവുന്ന രീതിയിൽ അതിനെ മാറ്റിയെടുത്തിട്ടുണ്ട് ഈ കാഠ്മണ്ഡു ഗവൺമെൻറ്. നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇത് ഇന്നും ഇന്നലെ നിർമ്മിച്ചതല്ല, ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ് ഇത് നിർമ്മിച്ചത്. ആ ഒരു കാലഘട്ടത്തിൽ മറ്റ് അന്നുണ്ടായിരുന്ന മറ്റ് പൂന്തോട്ട നിർമ്മാണ ശൈലിയൊക്കെ അപേക്ഷിച്ച് അത്യാധുനികമായിട്ട് രൂപകൽപ്പന ചെയ്ത ഒരു സംഗതിയാണ് ഈ കാണുന്ന പൂന്തോട്ടം. ഇത് രൂപകൽപ്പന ചെയ്യുന്ന ആ ഒരു കാലഘട്ടത്തിൽ അന്നത്തെ ആ ഒരു ഇംഗ്ലണ്ടിലുണ്ടായിരുന്ന പൂന്തോട്ടങ്ങളുമായിട്ട് താരതമ്യം ചെയ്തിട്ടാണ് ഇത് രൂപകൽപ്പന ചെയ്തത് എന്നാണ് ചരിത്രരേഖകൾ പറയുന്നത്. ഈ ഒരു തം തമേലെന്ന് പറയുന്ന ഈ സ്ഥലം ടൂറിസ്റ്റ് ഏരിയയാണെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞുവല്ലോ. ഇത് ഇവിടെ കൈസർ മഹൽ എന്ന് പറയുന്ന ഒരു ബംഗ്ലാവ് ഉണ്ടായിരുന്നു. ഈ ഒരു ബംഗ്ലാവിനകത്താണ് ഈ ഉദ്യാനം ഉദ്യാനം സ്ഥിതി ചെയ്യുന്നത്. ഇത് ഇത് നിർമ്മിച്ചത് കൈസർ സുംഷേർ റാണ എന്ന് പറയുന്ന അദ്ദേഹം ജീവിച്ചിരുന്നത് ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് തൊട്ടിട്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല് വരെയാണ് അദ്ദേഹത്തിൻ്റെ ജീവിതകാലം. അദ്ദേഹം ഇവിടുത്തെ ഗവൺമെൻറ്റിനകത്ത് ഏറ്റവും അറിയപ്പെടുന്ന ഒരു എന്താ പറയുക കേണലായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആ ഒരു അന്നത്തെ കാലഘട്ടത്ത് രാജ പരമ്പരയുമായിട്ട് ബന്ധപ്പെട്ടിട്ടൊക്കെ ഏതൊരു വസ്തുവും പോലെ കാലക്രമേണ അതിൻ്റെ ഒരു എന്താ പറയുക പ്രൗഢി മങ്ങുകയും അതൊക്കെ നശിച്ചു പോയിക്കൊണ്ടിരിക്കുന്നൊരു കാലഘട്ടത്തിലാണ് അടുത്തിടെയാണ് ഓസ്ട്രിയൻ സർക്കാർ ഈ നേപ്പാൾ സർക്കാരുമായിട്ട് സഹകരിച്ച് ഇവിടുത്തെ ഈ ഒരു പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചതും ഇതിനകത്ത് ഉള്ള ആ ഒരു ബാറും റെസ്റ്റോറൻറ്റും കൂടിയിട്ടുള്ള ആ ഒരു കെട്ടിടമുണ്ടല്ലോ, ശരിക്കും അതിനകത്ത് അവർ വളരെ നല്ല രീതിയിൽ നല്ല റെസ്റ്റോറൻറ്റുകളൊക്കെ തുറന്ന് അത് വിദേശികൾക്ക് തുറന്നു കൊടുക്കുകയൊക്കെ ചെയ്തത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്ലേസ് അത്രത്തോളം അട്രാക്റ്റീവാണ്, ടൂറിസ്റ്റുകൾക്ക് അത്രത്തോളം അട്രാക്റ്റീവ് അട്രാക്റ്റീവായിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ്. ഒപ്പം തന്നെ ഇവിടെ ഈ ഒരു എനിക്ക് കാണാൻ കഴിഞ്ഞത് ഇവിടുത്തെ ഈ ന്യൂജൻ ആളുകൾ, പിള്ളേർ, പെൺകുട്ടികളാണ് അധികം വന്നിട്ട് ഇവിടുന്ന് റീൽസൊക്കെ എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവർ മൊബൈലിൽ വീഡിയോകൾ എടുത്തിട്ട് അപ്ലോഡ് ചെയ്യുന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ പറയുന്ന നമ്മുടെ ശരിക്കും അന്ന് പറഞ്ഞ അന്നത്തെ കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ രൂപകൽപ്പന ചെയ്ത ഈ ഒരു ഗാർഡൻ ഓഫ് ഡ്രീംസ് എന്ന് പറയുന്ന ഈ ഒരു സംഗതി അന്ന് എത്രത്തോളം അവർ ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇത് നിർമ്മിച്ചത് എന്ന് ഇന്നും നിലനിൽക്കുന്ന ഇതിൻ്റെ ഒരു രൂപഭംഗി കൊണ്ട് നമുക്കിവിടെ വന്നാൽ മനസ്സിലാക്കാനായിട്ട് പറ്റും. അതുകൊണ്ട് തന്നെ ഒരു രാജ്യത്തിൻ്റെ ഏറ്റവും മുഖമുദ്രയാണ് അവിടുത്തെ സംസ്കാരവും അവിടുത്തെ ടൂറിസം മേഖലയൊക്കെ. ടൂറിസം മേഖല വളരണമെങ്കിൽ നമ്മൾ അതിൻ്റേതായ സൗകര്യങ്ങൾ ഏർപ്പെടുത്തണം. ആ ഈ നേപ്പാൾ എന്ന് പറയുന്നത് ഒരു ദരിദ്രമായിട്ടുള്ള രാജ്യമാണ്. അവർ ഓസ്ട്രിയൻ ഗവൺമെൻറ്റുമായിട്ട് സഹകരിച്ചിട്ട് അവരുടെ പാരമ്പര്യ പരമ്പരാഗതമായിട്ടുള്ള ശില്പങ്ങളും അവരുടെ കെട്ടിടങ്ങളും ഒക്കെ സംരക്ഷിക്കപ്പെടുന്ന രീതിയുണ്ടല്ലോ, അത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇന്ത്യയിലൊക്കെ കാണുമ്പോൾ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന ചില സംഗതികളൊക്കെ കാണുമ്പോൾ, ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മൾ കൂറ്റനാട് അടുത്തുള്ള ആ ഒരു സംഗതിയെക്കുറിച്ചിട്ട്. അപ്പോൾ ആ ഒരു സ്ഥാന സ്ഥാനത്ത് ഞാനിവിടെ വന്ന് നോക്കുമ്പോൾ ഇവർ അത്രത്തോളം അട്രാക്റ്റീവായിട്ട് അത് പരിപാലിച്ചു കൊണ്ട് പോകുന്ന കാഴ്ചകൾ നമുക്ക് ജീവിതത്തിൽ പകർത്താൻ പറ്റാവുന്ന കാഴ്ചകൾ തന്നെയാണ്. ഓസ്ട്രിയൻ ഗവൺമെൻറ് അതിൻ്റെ സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നു, നേപ്പാൾ ഗവൺമെൻറ് അതിനോട് സഹകരിച്ചിട്ട് നല്ല രീതിയിൽ സംരക്ഷിക്കപ്പെടുന്നു, അത് നടത്തപ്പെടുന്നു. ഇവിടെ വന്നപ്പോൾ ആദ്യം എനിക്ക് മനസ്സിലായൊരു കാര്യം, ഈ ഒരു റെസ്റ്റോറൻറ്റിലെ ഒരു സ്ത്രീ എന്നോട് വന്നിട്ട് ഉള്ളിലേക്ക് വരുന്നുണ്ടോ, ഇതൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ, ഇത്ര രൂപയൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങളെന്ന് പറഞ്ഞപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഉള്ളിൽ നമ്മൾ ക്യാമറയും പിടിച്ച് ഉള്ളിൽ പോയി എന്തെങ്കിലും ഒരു സംഗതി കഴിക്കാണ്ടേ അതിനകത്തേക്ക് പോകുന്നത് ശരിയല്ല എന്ന് കരുതിയിട്ടാണ് ഞാൻ പുറത്തേക്ക് ഉള്ളിലേക്ക് കയറിയില്ല. അത്രയ്ക്കും പ്രൗഡായിട്ടുള്ള ഒരു കാഴ്ചയാണ് എനിക്ക് പുറത്ത് നിന്ന് തന്നെ കാണാനായിട്ട് പറ്റിയത്. വേറെ ഒന്നുമല്ല, നമ്മളൊരു വിദേശത്ത് രാജ്യത്ത് പോയിട്ട് അവരുടെ സംസ്കാരം ഒപ്പിയെടുക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ അതിൽ നമ്മൾ നമ്മളാൽ കഴിയുന്ന സംഭാവനകൾ അവർക്ക് കൊടുക്കണമല്ലോ. അപ്പോൾ ഞാൻ ജസ്റ്റ് പുറത്തു നിന്നുള്ള കാഴ്ചകൾ എടുത്തു.
റെസ്റ്റോറൻറ്റിനും ബാറിനകത്തേക്കും ഞാൻ കയറിയില്ല. ആ ഒരു കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഉദ്യാനം എന്ന് പറയുന്നത് ശരിക്കും നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് അവർ സംരക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നതാണ് എനിക്കിവിടെ വന്നപ്പോൾ കാണാൻ കഴിയുന്ന ഈ കാഴ്ചകളിൽ നിന്ന്. ഇതിനുള്ളിലേക്ക് കയറണമെങ്കിൽ ഒരു എൻട്രൻസ് ഫീസ് ഉണ്ട്. അത് നമ്മുടെ നാട്ടിൽ ഇരുന്നൂറ്റമ്പത് രൂപയാണ് ഇവർ ഈടാക്കുന്നത്. ഈ ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് ഒരാൾക്ക് എൻട്രൻസ് ഫീസായിട്ട് വരും. പത്ത് പേരുണ്ടെങ്കിൽ അത് രണ്ടായിരം രൂപയായിട്ടുള്ളൂ. അങ്ങനെയാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ അധികം ആളുകൾ വരുന്നത് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതിനുള്ളിൽ നല്ല മനോഹരമായിട്ടുള്ള വീഡിയോസും ഫോട്ടോകളൊക്കെ എടുത്ത് അപ്ലോഡ് ചെയ്യുന്ന കുട്ടികളെയൊക്കെയാണ് എനിക്കധികം കാണാനായിട്ട് പറ്റുന്നത്. നാനൂറ് നേപ്പാളി രൂപയാണ് എൻട്രൻസ് ഫീസ് ഇവിടെ ഉള്ളത്. ചരിത്ര സ്മാരകങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ടത് തന്നെയാണ്. അത്തരം സംരക്ഷിത സ്മാരകങ്ങളും അതുപോലെ തന്നെ സ്തൂപങ്ങളുമൊക്കെ വളരെയധികം ഉള്ള ഒരു രാജ്യം കൂടിയാണ് ഈ നേപ്പാൾ എന്ന് പറയുന്ന രാജ്യം. കാഠ്മണ്ഡു എന്ന് പറയുന്ന ഈ ഒരു ഏരിയ മുഴുവൻ അത്തരത്തിലുള്ള പുരാതനമായിട്ടുള്ള സ്തൂപങ്ങളുടെയും ഇത്തരത്തിലുള്ള സംഗതികളുടെയൊക്കെ വലിയ ഒരു ഒരു എന്താ പറയുക പ്രദേശം കൂടിയാണ്.
നേപ്പാൾ രാജവംശത്തിൻ്റെ ഭരണകാലത്ത് നേപ്പാളിൻ്റെ തലസ്ഥാന തലസ്ഥാനമായിട്ടുള്ള ഈ കാഠ്മണ്ഡുവിലെ ഒരു റാണ കൊട്ടാരമായിരുന്ന കൈസർ മഹൽ, അതിനോട് ബന്ധപ്പെട്ടിട്ടുള്ള ഈ കൈസർ മഹൽ എന്ന് പറയുന്നത് നാരായണൻ ഹിറ്റി കൊട്ടാരത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ആ ഒരു കൈസർ മഹലിൻ്റെ കൊട്ടാരത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ഉദ്യാനം, ഒരു പൂന്തോട്ടമാണ് ഈ നമ്മളീ കാണുന്ന ഉദ്യാനം. വളരെ വർഷക്കാലം രാജഭരണത്തിന് കീഴിലായിട്ടുണ്ടായിരുന്ന ഈ നേപ്പാൾ ഇന്നത് റിപ്പബ്ലിക് ആയി മാറിയിരിക്കുന്നു. ഇവിടുത്തെ ഭരണം, രാജഭരണമെല്ലാം ആവശ്യ എന്താ പറയുക, രാജഭരണം ഇന്ന് നിലനിൽക്കുന്നില്ല, ഗവൺമെൻറ്റാണ് ഭരിക്കപ്പെടുന്നത്. അന്ന് ആ രാജഭരണകാലത്തുണ്ടായ ഈ ഒരു ഉദ്യാനത്തിൻ്റെ വീഡിയോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും കാഠ്മണ്ഡുവിൽ ഇനിയും അനേകം ഇതുപോലുള്ള സംഗതികൾ കാണാനായിട്ട് നമുക്കുണ്ട്. വീണ്ടും അത്തരം കാഴ്ചകളിലേക്ക് പോകാമെന്ന വിശ്വാസത്തോടെ ഈ ഒരു വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും മെസ്സേജുകളും നമുക്ക് അനിവാര്യമാണെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നമ്മുടെ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുകയും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.